സാറ്, നരേന്ദ്രമോദി ഇപ്പോൾ തുടർച്ചയായി 3 തവണ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നു. ഇന്ത്യയിൽ ഇതുവരെ ഏതെങ്കിലും തരത്തിലൊരു ഭരണ അട്ടിമറി നടന്നതായിട്ട് ചരിത്രമില്ല. സൈനിക അട്ടിമറി അടക്കം ചരിത്രമില്ല. ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനങ്ങൾ തുടർച്ചയായി ഭരിക്കുന്നു, സുസ്ഥിരമായി ഭരിക്കുന്നു. അതിനു മുമ്പ് UPAയും ഇതേപോലെ ദീർഘകാലം ഭരിച്ച ചരിത്രവും നമുക്കുണ്ട്. പക്ഷേ ഇന്ത്യക്ക് ചുറ്റുമുള്ള അയൽ രാജ്യങ്ങൾ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക അടക്കമുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ ഒരു സ്ഥിരം ഭരണ സംവിധാനം ഉണ്ടാകുന്നില്ല. തുടർച്ചയായ രാഷ്ട്രീയ പ്രതിസന്ധികൾ, പല രാഷ്ട്ര തലവന്മാർക്കും നാടുവിടേണ്ട അവസ്ഥ, സൈനിക അട്ടിമറി നിരന്തരം നടക്കുന്നു. അപ്പോൾ ഇതിന് ചുറ്റും ഇന്ത്യ മാത്രം എങ്ങനെ ഇതിലൊന്നും പെടാതെ പിടിച്ചു നിൽക്കുന്നു? അതിൻ്റെ രഹസ്യം എന്താണ്?
ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ മതിയോ?
അത് പറഞ്ഞിട്ട് കാര്യം 8 മിനിറ്റിൽ പറയണം.
അല്ല, അത് നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ പറഞ്ഞ സംശയം ചോദിക്കാം.
ആ, പറഞ്ഞോളൂ. ആ ആ പറഞ്ഞോളൂ.
ഒറ്റ വാക്കിൽ ഉത്തരം. മോഡിയും കൂട്ടരും ഇന്നില്ലാതാക്കാൻ ശ്രമിക്കുന്ന ആരുടെ ഇമേജാണ്, അല്ലെ ആരുടെ തത്വശാസ്ത്രത്തെയാണ് മോഡിയും കൂട്ടരും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്?
മഹാത്മാഗാന്ധിയാണോ?
മഹാത്മാഗാന്ധി എന്നുള്ളതാണ് എൻ്റെ ഒറ്റ ഉത്തരം, ഒറ്റ വാക്കിലെ ഉത്തരം. സംശയമുണ്ടോ എന്തെങ്കിലും?
എനിക്ക് സംശയമൊന്നുമില്ല.
ഗാന്ധി രൂപം കൊടുത്ത ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചർ ഇവിടെയുണ്ട്. അതിനകത്ത് വ്യക്തികളെ, പട്ടേലിനെ, സുഭാഷ് ചന്ദ്രബോസിനെ, നെഹ്റുവിനെ ഒക്കെ വിട്ടു നിങ്ങൾ. ഗാന്ധി നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ ഇവരെക്കാളൊക്കെ കൂടുതൽ ഗാന്ധി പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതും കേട്ടിരിക്കുന്നതും. ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൂടുതൽ ഇന്ത്യയായിട്ട് ജനങ്ങളുമായി സംവദിച്ചത് ഗാന്ധിയാണ്.
ഡോക്ടർ അംബേദ്കറിൻ്റെ സംഭാവനയുണ്ടല്ലോ ആ കാര്യത്തിൽ.
അംബേദ്കറിൻ്റെ സംഭാവന, അംബേദ്കർ ഒരു പർട്ടിക്കുലർ വിഭാഗത്തെ മുഖ്യധാരയിൽ നിന്ന് പോകുന്ന സമയത്ത് ദളിത് വിഭാഗത്തെ ഇവിടെ ഇന്ത്യയിലെ മുഖ്യധാര രാഷ്ട്രീയത്തോട് ചേർത്ത് പിടിച്ച അംബേദ്കറാണ്. അതാണ് അംബേദ്കറിൻ്റെ കോൺട്രിബ്യൂഷൻ. ദളിതർക്ക് എന്ത് ചെയ്ത് സുസ്ഥിരമായ ഭരണം, അതിനൊക്കെയുള്ള സൗകര്യം ചെയ്ത് അങ്ങനെ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാകണ്ടേ?
അല്ല, ഭരണഘടന, നമുക്കൊരു സുസ്ഥിരമായ ഭരണഘടനയുണ്ടല്ലോ. അതെ അതെ.
സുസ്ഥിര. ഇപ്പോൾ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ രാജാക്കന്മാരെല്ലാം കൂടെ സ്വന്തമായി ബ്രിട്ടൻ മണ്ടത്തരം കാണിച്ചു അവിടെ അത്രയും പ്രതീക്ഷിച്ചില്ല. ബ്രിട്ടൻ ഇത്രയും യോജിക്കുന്നവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. എല്ലാവർക്കും ഹൈദരാബാദിനൊക്കെ വകുപ്പ് ഇട്ട് കൊടുത്തു, വേണമെങ്കിൽ നീ രാജ്യം അയക്കൂ. തിരുവിതാംകൂർ CP Ramaswamy ഇട്ട് കൊടുത്തു. പക്ഷെ അതിൽ കൊത്താൻ, അതിനെ തടഞ്ഞു നിർത്താൻ ഗാന്ധിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിച്ചു. കാരണം ആകെ യോജിപ്പിക്കുന്ന കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസേ ഉള്ളൂ. മനുഷ്യരെ തമ്മിൽ അല്ലെ ജനങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന കണ്ണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസേ ഉള്ളൂ.
നമുക്കൊപ്പം സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യമാണ് പാകിസ്ഥാൻ.
ആ
ആ പാകിസ്ഥാൻ്റെ ഇന്നത്തെ ഗതി എന്താണ്? അത് എന്തുകൊണ്ട് ആ പാകിസ്ഥാൻ ഈ അവസ്ഥയിലായി?
ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു സൊസൈറ്റി, അടച്ചുപൂട്ടി നിർത്താൻ ഒരു സൊസൈറ്റി, ഞങ്ങൾ മാത്രമാണ് ശരി എന്ന് പറയുന്ന സൊസൈറ്റി. ഏത് തരത്തിലുള്ള സ്വേച്ഛാധിപത്യത്തിൻ്റെ പുറകെ പോയാലും അത് ഇങ്ങനെ റൊട്ടേഷൻ ആകുമ്പോൾ പിന്നെയും പിന്നെയും മാറിക്കൊണ്ടിരിക്കും. ആര് ജയിക്കും ആര് തോക്കുമെന്ന് പറയാൻ പറ്റില്ല. അത് ഇപ്പോൾ നമ്മളിവിടെ ഗൾഫിലെ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കുക, ഹമാസുമായിട്ട് ഒത്തുതീർപ്പുണ്ടായി. ഹമാസ് ഒത്തുതീർപ്പുണ്ടായി. ഹമാസ് ആയുധമൊക്കെ താഴെ വെക്കുന്ന സമയത്ത് ഫത്ത ഇറങ്ങും. അവൻ ആയുധം വയ്ക്കുന്ന സമയത്ത് വീണ്ടും വേണേൽ PLO ഇറങ്ങും, അല്ലെ ഇവിടെ ലെബനനിലുള്ളവന്മാരിറങ്ങും, ഈ ഹിസ്ബുള്ള, ഇങ്ങനെ പല ഗ്രൂപ്പുകൾ ഇങ്ങനെ ഒന്നിന് പുറകെ വന്നുകൊണ്ടിരിക്കും. തീവ്രവാദം, അത് രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിലും മതത്തിൻ്റെ പേരിലായാലും അത്തരം തീവ്രവാദ രാഷ്ട്രീയത്തെ ഔട്ട്റൈറ്റായിട്ട് തള്ളിക്കളഞ്ഞ ആളാണ് ആര്?
അതിനെ ഗാന്ധി പ്രോത്സാഹിപ്പിച്ചില്ല. സുഭാഷ് ചന്ദ്രബോസിനെയും ഭഗത് സിംഗിനെയും തള്ളിക്കളയാൻ അതിനെ ഗാന്ധിയെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. ഗാന്ധി വിചാരിച്ചിരുന്ന ഭഗത് സിംഗിനെ രക്ഷിക്കാമായിരുന്നു, സുഭാഷ് ചന്ദ്രബോസുമായിട്ട് ചേർന്ന് പോയിരുന്ന പണ്ടേ സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു, ഇങ്ങനെ പറയുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ അവർ മേടിത്തരാൻ പോകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ പുറകിൽ ഇപ്പം നമ്മൾ പറഞ്ഞ അപകടമുണ്ട്. ശക്തി കരുത്ത് ആണെങ്കിൽ നമ്മൾ പറഞ്ഞ അപകടമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഇപ്പോൾ കൊച്ചി ഒരു രാജ്യമായിരുന്നു, തിരുവിതാംകൂർ സാമൂതിരി കോഴിക്കോട് ഒരു രാജ്യമായിരുന്നു, തിരുവിതാംകൂർ ഒരു രാജ്യമായിരുന്നു. ഏറ്റവും ശക്തമായ രാജ്യം തിരുവിതാംകൂറായിരുന്നു. ഈ തിരുവിതാംകൂറിൻ്റെ കസ്റ്റഡിയിലേക്ക് എല്ലാ കാര്യങ്ങളൊക്കെ അങ്ങനെ വന്നതാണ്. തിരുവിതാംകൂറിൻ്റെ മേധാവിത്വം തിരുവിതാംകൂർ ഒറ്റയ്ക്ക് ഇവിടെ സ്റ്റേറ്റ് ആക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ബ്രിട്ടനെ സമ്മതിച്ചിരുന്നെങ്കിൽ, ബ്രിട്ടൻ ഒരു ഒറ്റ തീരുമാനം എടുത്തിരിക്കുക, ഞങ്ങൾ ആരുടെ കയ്യിൽ നിന്നാണോ ഞങ്ങൾക്ക് അധികാരം കിട്ടിയത് അവരുടെ കയ്യിലേക്ക് അധികാരം തിരിച്ചു കൊടുക്കും, ഞങ്ങൾ ഇവിടുന്ന് പോകുന്നു. ഇസ്രായേൽ ആ കുഴപ്പമുണ്ടാക്കിയിട്ടാണ് പോയത്, ബ്രിട്ടൻ ഇട്ടിട്ട് പോയി. അപ്പം ബ്രിട്ടൻ അതിനകത്ത് ഒത്തിരി കള്ളക്കളി കളിച്ചു, രണ്ട് കൂട്ടരെ അപ്പുറം ഇപ്പുറം നിന്ന് കള്ളക്കളി, കാരണം രണ്ട് കൂട്ടരും തമ്മിൽ തല്ലുക. പാകിസ്ഥാനും ബലൂചിസ്ഥാനും ഇതേ കളി അവിടെയും കളിച്ചു. ഹോങ്കോങ്ങും കൊണ്ടുപോയി ചൈനയുടെ അവിടുന്ന്, ഹോങ്കോങ് അവസാനം തിരിച്ച് കൊടുക്കേണ്ടി വന്നു. അപ്പം ഇങ്ങനെ ഒത്തിരി ചരിത്രത്തിൽ ഇതുണ്ട്. സമുദായത്തെ മോഡി മൂന്നാമത് ഭരിക്കുന്നതിൻ്റെ കാരണം ഈ ഗാന്ധി ഉണ്ടാക്കി തന്ന പാർലമെൻ്ററി സിസ്റ്റം നിലനിൽക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ നാളെ ഇവിടെ തെക്കേ തമിഴനും തെലുങ്കനും തമ്മിൽ, തെലുങ്കനും മറ്റേ കന്നഡക്കാരനും തമ്മിൽ, കന്നഡക്കാരനും ഹിന്ദിക്കാരനും തമ്മിൽ, ഒറിയക്കാരനും തമ്മിൽ, ഈ ചെറിയ നാട്ടുരാജ്യങ്ങൾ പരസ്പരം എത്ര യുദ്ധം ഉണ്ടായിട്ടുണ്ട്. കുറച്ചുകൂടെ ചരിത്രം ഒത്തിരി കുറച്ചുകൂടെ പുറകോട്ട് പോയി നോക്കി. ഒറീസയിലെ കലിംഗ രാജ്യമായിട്ട് യുദ്ധം ഉണ്ടായില്ല. അശോകൻ ആരുമായിട്ട് യുദ്ധം ചെയ്ത് അറിയത്തില്ല.
അത്ര ചരിത്ര പാണ്ഡിത്യം എനിക്കില്ല.
അല്ല, അതല്ല, അത് നമ്മൾ ആ ചരിത്രത്തെ നമ്മൾ കുഴിച്ചു മൂടാൻ നമുക്ക് പറ്റി. ഈ രാജാക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം, അതുകൊണ്ട് മോളന്മാർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയേ. അശോകൻ ബുദ്ധമതത്തിൽ സ്വീകരിക്കാനുള്ള കാരണം തന്നെ കലിംഗ യുദ്ധത്തിലെ കാഷ്വാലിറ്റിയാണ്. അത് കണ്ടപ്പോഴേക്ക് മനസ്സ് മാറിയെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണോ വേറെ എന്തെങ്കിലും കാരണം? പക്ഷെ എന്നാൽ പോലും ഇത്തരം രാഷ്ട്രീയത്തിന് പകരം ലോകത്താരും ചെയ്യാത്ത രീതിയിൽ ഒരുപക്ഷെ ക്രിസ്തുവിനെ തന്നെ മാതൃകയാക്കി ക്രിസ്ത്യൻ രാജ്യങ്ങൾ പോലും പിന്തുടരാത്ത സമാധാനത്തിൻ്റെ പാത പിന്തുടർന്ന ഗാന്ധിയാണ് ഇന്ന് ഇന്ത്യയിൽ സമാധാനം തരുന്നത്. ആ പാതയിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കാൻ നോക്കുന്നതിൻ്റെ കാഷ്വാലിറ്റി വേറെയുണ്ട്. സൈനികമായി കാര്യങ്ങളെ നേരിടാൻ നോക്കിയപ്പം ഇപ്പം സിഖുകാരും കോൺഗ്രസുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, അല്ലെ സിഖുകാരും ഇന്ദിരാഗാന്ധിയായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം അത് തന്നെയാണ്. ശ്രീലങ്കയിൽ പോയി ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കിയില്ലേ, അതിൻ്റെ കാഷ്വാലിറ്റി ആരായിരുന്നു?
അതെ.
നമുക്ക് സമാധാനത്തിന് പ്രൊഫസറെ അങ്ങോട്ട് അയക്കായിരുന്നു, സൈന്യത്തെ അയക്കാൻ പാടില്ലായിരുന്നു. ശ്രീലങ്കയിലേക്ക് രാജീവ് ഗാന്ധി ചെയ്ത് തെറ്റോ ശരിയെന്നല്ല, അവിടെ LTT കാണിച്ചിരുന്ന പോക്കൃത്തരാണ്. പക്ഷെ അതിനെ അടിച്ചമർത്താൻ പോകാൻ നമുക്കെന്താ അവകാശം?
പക്ഷെ അവിടെ ശ്രീലങ്കയിൽ LTT ഇപ്പം പ്രവർത്തനം ഇല്ല, നാമമാത്രമായിട്ടുണ്ടെങ്കിൽ പോലും ഇല്ലെന്ന് തന്നെ പറയാം.
ഇല്ല. അതവരടിച്ചമർത്തി,
പക്ഷെ എന്നിട്ട് പോലും അവിടെ ഒരു സുസ്ഥിര ഭരണ സംവിധാനം ഉണ്ടാകാത്ത എന്തുകൊണ്ട്?
അല്ലെ അവരാ പാതയിൽ നിന്ന് മാറിപ്പോയെന്നേ. ഇപ്പോൾ ഇവിടെ ഞാൻ കരുത്തനാണ്, നിങ്ങൾ കരുത്തനാണ്, നിങ്ങൾക്ക് ആലപ്പുഴ രാജ്യമാക്കാം, 10,000 പേര് കൂടെ മതി. SDPക്കാർ 100 പേര് വിചാരിച്ച് എറണാകുളം ടൗൺ നിയന്ത്രിക്കും ഇല്ലേ, ആലപ്പുഴ നിയന്ത്രിക്കും ഇല്ലേ? അതെങ്ങനെ സാധിക്കുന്നത്?
അതിൻ്റെ അവരുടെ കീഴിൽ അണികളുള്ളതുകൊണ്ട്.
അണികളല്ല പ്രധാനം. ആയുധം ഉപയോഗിക്കുന്നതിൽ മനുഷ്യത്വമില്ലാതെ ആയുധം ഉപയോഗിക്കുന്നതിനുള്ള ആ മനുഷ്യത്വമില്ലായ്മയാണ്, ആരെങ്കിലും കൊല്ലുന്നതിന് മനുഷ്യത്വമില്ലായ്മയാണ്. ഇപ്പോൾ ജോസഫ് സാറിൻ്റെ കൈ അതാണ് അവരുടെ ബലം. എല്ലാവരും അങ്ങനെ ചെയ്യുകയില്ല, എല്ലാവർക്കും അങ്ങനെ പെരുമാറാൻ പറ്റിയില്ല. കൊച്ചു പിള്ളേരും കൊച്ചു കുഞ്ഞുങ്ങളിരിക്കുന്ന ബോംബെറിയാൻ പറ്റിയില്ല. അത് എറിയാൻ പറ്റുന്നൊരു മനസ്സുണ്ടാക്കിയെടുക്കും. അത്തരം കുറച്ച് പേര് മതി, അധികം പേര് വേണ്ട.
പക്ഷേ ഇന്ത്യയുടെ കൃത്യമായ സ്വാധീനമുള്ള സ്ഥലമാണ് നേപ്പാൾ.
ആ
അവിടെയും ഇത്തരത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. ഒരു ഹിന്ദു പാരമ്പര്യമൊക്കെ അല്ലെങ്കിൽ ആ ഹിന്ദു സംസ്കാരം പേറുന്നൊരു രാഷ്ട്രമാണ്. എന്നിട്ട് അവിടെ എന്താണ്?
അവിടെ ഉണ്ടാകുന്ന അവിടെ ജനാധിപത്യം ഇല്ലായിരുന്നല്ലോ,
രാജഭരണമായിരുന്നു.
രാജഭരണമായിരുന്നു. അതവർക്ക് രാജഭരണമായിരുന്നു അവിടെ. ആ നെഹ്റുവിനെ സൂപ്പിച്ച് നിർത്തിയവർ. അതുകൊണ്ട് അതുകൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാമായിരുന്നു വേണമെങ്കിൽ. ഇപ്പം നെഹ്റു ചില കാര്യങ്ങൾ ഭയങ്കര ലിബറലായിരുന്നു. ജമ്മു കാശ്മീരിൻ്റെ കാര്യത്തിലും നേപ്പാളിൻ്റെ കാര്യത്തിൽ എന്തിനും ബർമ്മയുടെയൊക്കെ കാര്യത്തിൽ പോലും ലിബറലായിരുന്നു. അത് ലിബറലിസം കൂടി. ഗാന്ധിയെ പറഞ്ഞിങ്ങോട്ട് യുദ്ധം ചെയ്തോ ഒറ്റ സ്ഥലത്ത് സൈനിക നടപടി ഉണ്ടായ ഒറ്റ സ്ഥലത്തേ ഉള്ളൂ ഇന്ത്യൻ യൂണിയൻ ഇതുപോലെ ആക്കാനായിട്ട്. എവിടെയാ?
ഗോവ,
ഗോവ. ഗോവയിൽ മാത്രമേ ഉണ്ടായുള്ളൂ. ആ സൈനിക നടപടിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ കാഷ്വാലിറ്റി. ഇപ്പോൾ ഇസ്രായേൽ നമ്മൾ വലിയ രാജ്യമെന്ന് പറയുന്നത് എത്ര പ്രാവശ്യം പ്രധാനമന്ത്രിമാർ മാറുന്നു. സ്ഥിരതയുണ്ടോ? സ്ഥിരത വേണമെന്നില്ല. രാജ്യം ശക്തമാകാൻ സ്ഥിരത വേണമെന്നില്ല എന്നുള്ളൊരു ഏറ്റവും തെളിവാണ് ഇസ്രായേൽ.
ഇസ്രായേൽ.
ഇസ്രായേലിന് അറബി രാജ്യങ്ങളുടെ ത്രെട്ട് എന്നില്ലാതാകുന്നു, അന്ന് അവിടെ അടി തുടങ്ങും. ഇന്ന് ഒരുമിച്ച് ഇന്നേ പറ്റുള്ളൂന്നേ.
യെസ്.
ആ സാഹചര്യമാണ് അവനതിനെ നിർബന്ധിക്കുന്നത്. അത് മനസ്സിലാക്കി നമ്മളിവിടെ പെരുമാറുന്നില്ലെങ്കിൽ, ഇവിടെ ഗാന്ധിയെ കുഴിച്ചു മൂടാനൊക്കെ ഒത്തിരി ഭയങ്കര നടക്കുന്നത് ആ സാധനം ഇവിടെ ഇല്ലാതായാൽ ഇന്ത്യ എപ്പോൾ എത്ര കഷ്ണമാകുമെന്ന് ആലോചിച്ചു.